പരലോകം ഉണ്ട് എന്ന ബോധത്തിൽ ഉണ്ട് എന്ന ബോധത്തിലാണ് നമ്മൾ ജീവിക്കേണ്ടത് അതാണല്ലോ വിശുദ്ധ ഖുറാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു ഒന്ന് പരലോകത്തെ കുറിച്ച് പറഞ്ഞിടത്ത് രണ്ടാമത്തേത് അക്കീൻ എന്ന് പറഞ്ഞു മൂന്നാമത്തേത് ഹക്കുൽ യക്കീൻ എന്ന് പറഞ്ഞു സൂറത്തു തക്കാസുറ നമ്മൾ പരിശോധിച്ചു നോക്കൂ നമുക്കൊക്കെ പരിചയമുള്ള സൂറയാണ് كلا سوف تعلمون ثم كلا سوف تعلمون كلا لو تعلمون علم اليقين لتربن الجحيم ثم لترنها أين اليقين ثم لتسألن يومئذ عن النعيم പരസ്പരം നിങ്ങളുടെ പെരുമ നടിക്കൽ നിങ്ങൾ അശ്രദ്ധയിലാക്കിയിരിക്കുന്നു ഏതുവരെയാണ് അശ്രദ്ധയിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്നത് നിങ്ങൾ നിങ്ങളുടെ ഖബറുകൾ സന്ദർശിക്കുന്നത് വരെ ഇത് നിർബാധം തുടർന്നു കൊണ്ടിരിക്കും എന്നിട്ട് അള്ളാഹ് പറയുന്ന പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ നിങ്ങൾ വഴിയെ അറിയുക അറിയുക തന്നെ തന്നെ ചെയ്യും ചെയ്യും എന്നിട്ട് അള്ളാഹു പിന്നെ പറയുന്നത് ഒന്നാമത്തേത്യക്കീനാണ് രണ്ടാമത്തേത് അയിനുല്യക്കീനാണ് മൂന്നാമത്തേത് ഹക്കുല്യക്കീനാണ് എന്താണ് ഇൽമുൽ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും ഇപ്പൊ നമ്മുടെ ഒരു അയൽവാസി ഗൾഫിൽ ജോലി ചെയ്ത് രണ്ട് വർഷം കഴിഞ്ഞ് ലീവിന് നാട്ടിലേക്ക് വന്നു അങ്ങനെ നാട്ടിലേക്ക് വന്ന് ഒരു ദിവസം രാവിലെ രാത്രിയാണ് അദ്ദേഹം എത്തിയത് സുബഹിക്ക് അദ്ദേഹം പള്ളിയിലേക്ക് വന്നു ഇപ്പൊ പള്ളിയിലേക്ക് വരുമ്പോൾ നമ്മളൊക്കെ പരസ്പരം സലാം പറയും എല്ലാവർക്കും അദ്ദേഹം കൈ കൊടുക്കും അദ്ദേഹത്തിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ അങ്ങോട്ട് ചോദിക്കും ഇങ്ങോട്ട് ചോദിക്കും എല്ലാം ചോദിച്ചിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് സുബൈ കഴിഞ്ഞ് കുറച്ച് സമയം ഇങ്ങനെ സംസാരിച്ചിരുന്നു അപ്പൊ അദ്ദേഹം നമ്മളോട് പറഞ്ഞു നല്ല അവസ്ഥയാണ് സുഖമായിരുന്നു നല്ല ജോലിയാണ് സാലറി കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് യാത്രക്കെളുപ്പായിരുന്നു ഇതൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു ഞാൻ ഇന്നലെ വന്നപ്പോ ഒരു പത്ത് കിലോ ഈത്തപ്പഴം കൊണ്ടുവന്നിട്ടുണ്ട് പത്ത് കിലോ ഈത്തപ്പഴം നല്ല മുന്തിയ ഈത്തപ്പഴം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് ഇത് കേൾക്കുമ്പോൾ ആർക്കും സംശയമല്ല ഈ പറഞ്ഞത് വളരെ കൃത്യ ഗൾഫിൽ നിന്ന് വരുന്നവരൊക്കെ കൊണ്ടുവരുന്നതാണ് ഈ ഈത്തപ്പഴം ഈ ഇത് കൊണ്ടുവന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മളൊക്കെ വിശ്വസിച്ചു ഇതിനാണ് ഇൽമുൽ യക്കീൻ എന്ന് പറയാം ഇതാണ് യക്കീനായ അറിവ് എന്ന് പറഞ്ഞാൽ ഉറപ്പുള്ള അറിവ് യക്കീൻ എന്ന് പറഞ്ഞാൽ എന്നാണ് ഉറപ്പുള്ള അറിവാണ് ഈ മനുഷ്യൻ പറഞ്ഞത് നമ്മളൊക്കെ വിശ്വസിച്ചു അങ്ങനെ നമ്മൾ പിരിഞ്ഞു അദ്ദേഹം വീട്ടിൽ പോയി നമ്മളെ വീട്ടുപോയി അങ്ങനെ നമ്മൾ മകരിവിന് പള്ളിയിൽ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ കുറച്ച് നേരത്തെയൊക്കെ നമ്മൾ വന്നിങ്ങനെ പുറത്തെങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെ നടന്നു വരുന്നുണ്ട് അപ്പൊ അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു കീസിൽ ഒരു രണ്ട് കിലോയോളം ഈത്തപ്പഴം തൂക്കി പിടിച്ച് അദ്ദേഹം വരുന്നുണ്ട് അപ്പം ഇങ്ങനെ മുറ്റത്തെത്തിയപ്പോൾ തന്നെ നമ്മളത് കണ്ടു നമ്മളത് കണ്ടപ്പോൾ നമുക്ക് ഉറപ്പായി അദ്ദേഹം രാവിലെ പറഞ്ഞത് ഇതിനാണ് യക്കീൻ അഥവാ നമ്മൾ കണ്ണുകൊണ്ട് അത് കണ്ടു കണ്ണുകൊണ്ട് കണ്ടു അദ്ദേഹം വന്ന് പള്ളിയുടെ ഒരു ഭാഗത്ത് അത് വെച്ചു മകരിമസ്കാരം കഴിഞ്ഞിട്ട് പറഞ്ഞു എല്ലാവരും ഇരിക്കണം നമുക്ക് കുറച്ച് സമയം സംസാരിക്കാം അങ്ങനെ എല്ലാവരും ഇരുന്നപ്പോൾ തന്നെ അദ്ദേഹം ഈ ഈത്തപ്പഴങ്ങനെ എല്ലാവർക്കും ഒരു ഈ രണ്ടെണ്ണം മൂന്നെണ്ണം എടുത്തു കൊടുത്തു എല്ലാവരും ഇതിങ്ങനെ കരിച്ചതിന്റെ ടേസ്റ്റ് അറിഞ്ഞു ഇതിനാണ് ഹക്കുൽ യക്കീൻ എന്ന് പറയാം ഹക്കുൽ യക്കീൻ എന്ന് പറയാം ആദ്യം അദ്ദേഹം പറഞ്ഞു ഞാനിത് കൊണ്ടുവന്നിട്ടുണ്ട് ഇത് എൽമുല്യക്കീനാണ് അള്ളാഹു നമ്മളോട് പറഞ്ഞു പരലോകമുണ്ട് സ്വർഗമുണ്ട് നരകമുണ്ട് ഇതിനാണ് എന്ന് പറയാം ഇനി എപ്പോഴാണ് കണ്ണുകൊണ്ട് കാണുക നമ്മുടെ കണ്ണടഞ്ഞ് നമ്മൾ മരിച്ച് നമ്മുടെ റോഹ് വേർപ്പെട്ട് നമ്മുടെ കബറിൽ കൊണ്ടുപോയിട്ട് കബറടക്കിയത് മുതൽ ഈ കാര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കും നരകവും കാണും സ്വർഗവും കാണും അതാ കുറാൻ പറഞ്ഞത് രാവിലെയും വൈകുന്നേരവും സ്വർഗവും നരകവും അതിന്റെ ആളുകൾക്ക് ഇങ്ങനെ പ്രദർശിപ്പിക്കും ആ കവാട് അങ്ങനെ തുറന്ന് കാണിച്ചു കൊടുക്കും ഇതിനാണ് ഇനി ഹക്കുൽ യക്കീൻ എപ്പോഴാണ് കയാമത്ത നാൾ സംഭവിച്ച് ഈ ഹിസാബും വിചാരണയൊക്കെ കഴിഞ്ഞ് അള്ളാഹു സ്വർഗം ചില ആളുകൾക്ക് കൊടുക്കും വിജയിച്ചവർക്ക് പരാജയപ്പെട്ടവർക്ക് നരകം കൊടുക്കും അപ്പോഴാണ് ഇത് നമ്മൾ നേർക്കു നേരെ അനുഭവിക്കും അതിനാണ് ഹക്കുല്യക്കീൻ എന്ന് പറയാം